അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരടുത്ത് പാണ്ഡവപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. മൈസൂരിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് 29 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് ഇറങ്ങിയാൽ, മെയിൻ റോട്ടിൽ നിന്ന് ഈ ദർഗ കാണാൻ കഴിയും. മെയിൻ റോട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വലിയ മഹാൻ്റെ ഒരു ദർഗ നമുക്ക് കാണാൻ കഴിയും. ആ ദർഗയിലാണിപ്പോൾ ഞാനുള്ളത്. ഇൻഷാ അള്ളാ നമുക്കിവിടെ ziyarath ചെയ്യാം, ദർഗ കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പിന്നെ ഇവിടെ കിടക്കുന്ന മഹാൻ്റെ പേര് HAZRAT SYED GANJ JAUHAR BADSHA AL QADRI AL BAGHDADI റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് ഇവിടുത്തെ മഹാൻ്റെ പേര്. HAZRAT SYED GANJ JAUHAR BADSHA AL QADRI AL BAGHDADI റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ഇതാണ് ദർഗ. ഇവിടെ നല്ലൊരു ചെറിയൊരു അരുവിയുണ്ട്. പിന്നെ നന്നായിട്ട് കൃഷിയും ചോളവും മറ്റു കൃഷിയൊക്കെ നടക്കുന്ന ഒരുപാട് വലിയ പാടങ്ങളുള്ളൊരു പാടത്തിൻ്റെ സൈഡിലൊക്കെയാണ് ഈ മക്കാമുള്ളത്. ഇതാ മഹാൻ്റെ പേര്. ഇതൊക്കെ ഫുള്ള് കരിമ്പുകളാണ് തോന്നുന്നുണ്ട്. കരിമ്പിൻ്റെ തോട്ടങ്ങളാണ്. കരിമ്പ് കൃഷിയാണ് കാര്യമായിട്ടുള്ളത് ഇവിടെ. ബാത്റൂം സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട് ഇൻഷാ അല്ലാ. ഇവിടെ ആരൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. നമുക്ക് ദർഗൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ അടച്ചുക്കണു. ആ സൈഡിൽ ഡോർ അടച്ചിക്കാണ്. ഇവിടെ തുറന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم ربي يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ യാ അല്ലാഹ്, ഞങ്ങളുടെ ziyarath ഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് നീ കബൂലാക്കണേ അല്ലാഹ്. നിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകളുടെയും എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും, പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന പലരും രോഗികളുണ്ട് റഹ്മാനെ. പടച്ചവന് ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫിയാക്കി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. സിഹിർ പോലെയുള്ള, അതുപോലെ തന്നെ കണ്ണേറ് പോലെയുള്ള പൈശാചികമായ മുഴുവൻ ഷർറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹു ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ജീവിതത്തിൽ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. السلام عليكم يا ولي الله.